വാഹനാപകടത്തിൽ പരിക്കേറ്റ മലയാളി യുവാവിന് 11.5 കോടി രൂപ നഷ്ടപരിഹാരം വിധിച്ച് ദുബായ് കോടതി. കാറിടിച്ച് പരിക്കേറ്റ malappuram കൂരാട് കുമ്മാളി വീട്ടിൽ ഉമ്മർ മകൻ ഷിഫിന് 5 മില്യൺ ദിർഹമാണ് നഷ്ടപരിഹാരം നൽകാൻ കോടതി വിധിച്ചത്. വാഹനാപകടത്തിൽ ഇത്രയും വലിയ തുക നഷ്ടപരിഹാരം ലഭിക്കുന്ന UAEയിലെ രണ്ടാമത്തെ കേസാണിത്. 2022 മാർച്ച് 26-ന് നടന്ന ഒരപകടമാണ് കേസിനാധാരം. 5 പേരടങ്ങുന്ന കുടുംബത്തെ പോറ്റാൻ പ്രവാസിയായ പിതാവിന് ഒരു കൈത്താങ്ങായാണ് malappuram കൂരാട് കുമ്മാളി വീട്ടിൽ ഷിഫിൻ പ്രവാസ ലോകത്തേക്കെത്തുന്നത്. അലൈനിലെ ഒരു സൂപ്പർ മാർക്കറ്റിൽ ചെറുപ്രായത്തിൽ തന്നെ ജോലിക്ക് കയറിയതാണ് ഷിഫിൻ. ബക്കാലയിൽ നിന്നും മോട്ടോർ സൈക്കിളിൽ സാധനങ്ങളുമായി പോയ ഈ 22-കാരനെ ഒരു സ്വദേശി ഓടിച്ച കാർ വന്ന് ഇടിക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് ഷിഫിന് കാര്യമായി പരിക്കേറ്റു. അപകടം നടന്നയുടനെ കാർ ഓടിച്ചിരുന്നയാൾ വാഹനം നിർത്താതെ പോവുകയായിരുന്നു. CCTV സഹായത്തോടെ പോലീസ് പ്രതിയെ പിടികൂടി.
ഈ ഷെഫിൻ്റെ കേസ് 2022 മാർച്ച് 26-ന് സംഭവിച്ച ആക്സിഡൻ്റാണ്. അങ്ങനെ അലൈനിലുള്ള ചില KMCCയുടെ ഒരു സുഹൃത്തുക്കളാണ് നമ്മളെ ഈ വിഷയം വിളിച്ചറിയിക്കുന്നത്. അങ്ങനെ ഫാൻ ഗൾഫ് അഡ്വക്കേറ്റ്സ് നേരത്തെ തന്നെ ഈ ക്ലെയിംസും കാര്യങ്ങളിലൊക്കെ വളരെ അത്യാവശ്യം റെക്കോർഡ്സ് ഉള്ള ടീമായതുകൊണ്ട് തന്നെയാണ് അവർ നമ്മോട്ട് കോൺടാക്ട് ചെയ്തു.
1.5 വർഷമായി ഇവിടെ വന്നിട്ട്. മകന് പെട്ടെന്ന് ആക്സിഡൻ്റ് ആയപ്പോൾ ഞാൻ സൗദിയിൽ ജോലി ചെയ്യുന്നു. അപകടം ഓന് ബൈക്കുമ്മേൽ പോവുകയാണ്. തലഭാഗത്തിൻ്റെ ജോലിയാണ് ഇവിടെ, തലഭാഗത്തെന്നാ പറയുക. ഡെലിവറി പോയിന്. അപ്പോൾ അങ്ങനെ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ഇവൻ നേരെ പോവുകയാണ്. പിന്നെ അറബി റോങ് സൈഡിൽ വന്ന് ഇടിച്ചതാണെന്നാണ്. ഇടിച്ചിട്ട് അവൻ പോയി. പോയിട്ട് പിന്നീൻ്റെ ശേഷം വലിയ CC ക്യാമറയിൽ നോക്കി പിടിച്ചതാണെന്നാണ് പറഞ്ഞത്. ഒരു 1.5 മാസം അല്ലെങ്കിൽ ഇവരെ ഹോസ്പിറ്റലിൽ പിടിച്ചില്ലേ. ഇതിൻ്റെ ശേഷം അവിടെ നിന്ന് ഇങ്ങോട്ട് കൊടുന്നു. ഓൻ്റെ ആരോഗ്യാവസ്ഥ പറഞ്ഞാൽ പൂർണ്ണമായിട്ട് ഓർമ്മ തിരിച്ചു വന്നിട്ടില്ല. പിന്നെ അവൻ്റെ ബ്രെയിനിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
ഇപ്പം അങ്ങനെയല്ല, ഇപ്പം തല അത് സാറ് പറഞ്ഞു. ഇപ്പം നമ്മൾ ഒന്നാമത്തെ ഘട്ടം നമ്മൾ വിജയിച്ചു. അവൻ്റെ കഴുത്ത് ഇതാ പിടുത്തല്ലേ, ഒരൊറ്റ പിടുത്തം. അന്ന് അനങ്ങൂല. അന്ന് സാറുമാർ പറഞ്ഞു അവൻ്റെ തലയെങ്കിലും ജസ്റ്റ് അവൻ അനക്കാൻ തുടങ്ങട്ടെ. അപ്പം ആ തല നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കാൻ തുടങ്ങി നല്ലോണം. ഇപ്പോൾ ഇതെങ്ങനെയൊന്നും ആദ്യം കിടക്കൂല. പിന്നെ ഭക്ഷണം കഴിക്കണേ അൽഹംദുലില്ലാ ഏറ്റവും വലിയ മാറ്റം.
ഉടനെ തന്നെ ഷിഫിന് അലൈനിലെ ആശുപത്രിയിലെത്തിച്ച് വിദഗ്ധ ചികിത്സ നൽകിയിരുന്നുവെങ്കിലും തലയ്ക്ക് കാര്യമായി പരിക്കേറ്റിരുന്നു. തലച്ചോറിനേറ്റ പരിക്ക് മൂലം ഈ യുവാവിന്റെ 10ഓളം അവയവങ്ങൾക്ക് പ്രവർത്തനക്ഷമത നഷ്ടപ്പെട്ടതായി വൈദ്യശാസ്ത്രം വിധിയെഴുതി. ഇതോടെ അബുദാബിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയുടെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയായിരുന്നു. പ്രിയപ്പെട്ടവരുടെ പ്രാർത്ഥനയും UAEയിലെ ചികിത്സയുടെയും ഫലമെന്നോണം ഷിഫിൻ ശിരസിളക്കാൻ തുടങ്ങി. ഇതോടെ തുടർ ചികിത്സയ്ക്ക് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിക്കുകയായിരുന്നു. ഷിഫിന്റെ ദാരുണമായ അപകടത്തിന്റെ കേസ് ഷാർജ ആസ്ഥാനമായ advocate senior consultant Isa Anees, advocate UC Abdulla, advocate Muhammad Fazil എന്നിവർ ഏറ്റെടുക്കുകയായിരുന്നു.
ദുബായ് കോടതിയിൽ നടന്ന കേസിനെ തുടർന്ന് ഷിഫിന്റെ നിലവിലെ ദുരിതപൂർണമായ ജീവിതാവസ്ഥ മനസ്സിലാക്കിയ ഇൻഷുറൻസ് അതോറിറ്റി കോർട്ട് ഷിഫിന് നഷ്ടപരിഹാരമായി 2.8 മില്യൺ ദിർഹം വിധിച്ചിരുന്നു. എങ്കിലും ഷിഫിന്റെ ശാരീരിക മാനസികാവസ്ഥ പരിഗണിച്ച് കൂടുതൽ തുക ലഭിക്കാനുള്ള കേസുമായി ഷിഫിന്റെ അഭിഭാഷകർ മുന്നോട്ടു പോവുകയായിരുന്നു. തുടർന്നുള്ള കോടതി നിയമ നടപടികളോടെ നഷ്ടപരിഹാര തുക 5 മില്യൺ ദിർഹമാക്കി ഉയർത്തി. പിന്നീട് ഈ വിധി ചോദ്യം ചെയ്ത ഇൻഷുറൻസ് കമ്പനി അപ്പീൽ കോടതിയിലും സുപ്രീം കോടതിയിലും ഫയൽ ചെയ്ത അപ്പീലുകളിലെ വിധികളിൽ കീഴ്ക്കോടതി വിധി ശരിവെച്ച 5 മില്യൺ ദിർഹം നഷ്ടപരിഹാരം നൽകാൻ ഇൻഷുറൻസ് കമ്പനിയോട് അന്തിമ ഉത്തരവ് പുറപ്പെടുവിക്കുകയായിരുന്നു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.